പരിസ്ഥിതി വാരാചരണത്തിന് അടൂരിൽ തുടക്കമായി. സി പി ഐ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ടി ആർ ബിജുവിന്റെ വസതിയിൽ ഓർമ്മമരം നട്ട് എ ഐ വൈ എഫ് പ്രവർത്തകർ. ഇന്നു മുതൽ ജൂൺ പതിനൊന്ന് വരെ നടക്കുന്ന പരിസ്ഥിതി വാരാചരണത്തിനാണ് അടൂരിൽ തുടക്കമായത്. Deputy speaker Chittayam Gopakumar C P I ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ടി ആർ ബിജുവിന്റെ വസതിയിൽ ഓർമ്മമരം നട്ടു.
നമ്മുടെ ഭൂമിയുടെ സംരക്ഷണം നമ്മൾ ഏറ്റെടുത്തില്ല എങ്കിൽ തീർച്ചയായും ഓരോ ജീവജാലങ്ങളും നാശോന്മുഖമായി പോകും. ഈ പ്രകൃതിയും പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ മനുഷ്യൻ്റെ അത്യാർത്തി ഈ ഭൂമിയെ നാശത്തിൻ്റെ വക്കിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുകയും മല ഇടിച്ചു നിരത്തുകയും നിലം മണ്ണിട്ട് നികത്തുകയും അങ്ങനെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ ഇല്ലാതാക്കിക്കൊണ്ട് മാലിന്യ കൂമ്പാരമായി മാറി നമ്മുടെ ശുദ്ധവായു ലഭിക്കാത്ത നിലയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ നമുക്ക് നല്ല ഓക്സിജൻ ലഭിക്കാനും അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾക്ക് ശുദ്ധവായു ലഭിക്കാനും അവരുടെ ജീവിതം ഏറ്റവും മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയത്തക്ക നിലയിൽ ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത്.
എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് അജിത് ശാന്തകുമാർ അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി എസ് അഖിൽ, കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി പത്മിനിയമ്മ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ, രാജേന്ദ്രൻ പിള്ള, സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ തങ്കമണി തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ വൃക്ഷത്തൈ വിതരണവും ഓർമ്മമരം നടലും ശുചീകരണ പ്രവർത്തനങ്ങളും സെമിനാറുകളും സംഘടിപ്പിക്കുമെന്നും ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adoor.